الحمد أعوذ بوجه الله العظيم الذي ليس شيء أعظم منه وبكلمات الله التامات التي لا بر نبر ولا فاجر وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم من شر ما خلق <applause> وبراء وذرى بسم الله الذي لا يضر مع اسمه شيء في <applause> الأرض ولا في السماء وهو السميع العليم الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد فإني أوصيكم وإياي بتقوى الله أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم إنا نحن نزلنا الذكر وإنا له لحافظون صدق الله صدق الله, الله مولانا العلي العظيم ഏറ്റവും ആദരണീയരായ സ്റ്റേജിൽ ഉപയോഗരായ മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ നേതാക്കന്മാർ ഈ മഹല്ല് ജമായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ സാരഥികൾ ഈ മഹത്താവുന്ന സംഗമത്തിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള മോമിനുകൾ മോമിനാത്തുകൾ ബഹുമാനമുള്ളവരെ വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്താണ് ഇത് നമ്മൾ മാത്രം സന്തോഷിക്കല്ല ഈ ലോകത്തുള്ളുഭവ താഴലാൻ്റെ സർവ്വ സുറ്റികളും സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തം ഒരു മദ്രസ് അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുക പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സന്തോഷിക്കും അത് സ്വാഭാവികമാണ് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവാത്ത് ചെയ്യാൻ നല്ലൊരു പള്ളിയായി ആ വിഭാഗത്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് പഠിക്കാൻ പറ്റിയതായ ഒരു മദ്രസിയായി അപ്പൊ നമ്മൾ സന്തോഷിക്കേണ്ടവരാണ് അത് സ്വാഭാവികമാണ് നമ്മൾ മാത്രമല്ല സന്തോഷിക്കുന്നത് ഇവിടെ അവഹു സുബഹാനുഭവത്താഴാലെ സർവ്വ മഹലൂക്കാത്തുകളും സന്തോഷിക്കുന്ന ഒരു വലിയൊരു മുഹൂർത്താണ് ഇവിടെ മലായികത്ത് സന്തോഷം വിശുദ്ധാത്മാക്കൾ സർവ മുഖത്തസ്ഥായ അർവാഹികൾ ഇവിടെ സന്തോഷം ഇവിടുത്തെ മരങ്ങൾ വെള്ളം കല്ല് മൃഗങ്ങൾ സസ്യങ്ങൾ ഇവിടുത്തെ പറവകൾ ഇത് മുഴുവനും സന്തോഷിക്കണതായ ഒരു മുഹൂർത്തം നമ്മൾ മുസ്ലിംങ്ങൾ മാത്രമല്ല സന്തോഷിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്ത മറ്റ് ഇതര മതസ്ഥരും സന്തോഷിക്കേണ്ടതായ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ അവരും സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തം അങ്ങനെയാണ് ഇവിടെ പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ മദ്രസ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഇവിടെ സംഭവിക്കണം എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധമായ ഈ ശരിയാത്ത് ഈ ശരിയാത്ത് ഇവിടെ ആവശ്യം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനിക്ക് ഇൽമു വേണം വേണം ഇൽമും അമലും ഇഹ്ലാസും ഈ മൂന്ന് സംഗതികൾ കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദീൻ്റെ യഥാർത്ഥ സ്വഭാവം ഇവിടെ ഉണ്ടാവണം നിബ്സുള്ള തങ്ങളിലേക്ക് അള്ളാഹുസുബാനഹുല അവതരിപ്പിച്ച ഈ വിശുദ്ധമാകുന്നതായ ദീൻ ആ ദീൻ്റെ യഥാർത്ഥ സ്വഭാവ വഴ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം ഇൽമും വേണം മാത്രം പോരാ അമലും വേണം അമൽ മാത്രം പോരാ ആ അമല് അള്ളാഹുസുബെഹാന ഹുവത്തായാലാന്റെ വജുഹിനു വേണ്ടി മാത്രം ചെയ്യണം അതാണ് എഹ്ലാസ് എന്ന് പറഞ്ഞാൽ ഇഫറാദുൽ വിവാദത്തി ലില്ലാഹി അങ്ങനെ പല വ്യത്യസ്തമായ അർത്ഥത്തില് വ്യത്യസ്തമാവുന്നതായ പദങ്ങളെ കൊണ്ട് മഹാന്മാരാവുന്ന ഇമ്മത്ത് അതിനെ നിർവചിച്ചിട്ടുണ്ട് അപ്പൊ അമ്മാവു സുബഹാന നിർവചിച്ചാലും അതിന്റെ ആകത്തുക ഭൗതികമായുള്ളതായ ഏതെങ്കിലും ഒരു നാട്ടത്തിന് ഉദ്ദേശിക്കാതെ ജനങ്ങളിൽ നിന്നുള്ളതായ എന്തെങ്കിലും ഒരു പ്രശംസ ആ പ്രശംസയെ ഉപദേശിക്കാതെ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നുള്ളതായ മറ്റു വല്ലതായ ഗുണങ്ങളെ പ്രതീക്ഷിക്കാതെ ഒരു താഴത്തിന് ഒരു വിവാദത്തിന് അമുവാഹു അനുഭവ താഴാന് മാത്ര ഉദ്ദേശിച്ച് അമുവാഹുവിന്റെ വചിനെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുക അതാണ് ഇഖലാസ് ഈ എഹ്ലാസ് ഇവിടെ ഉണ്ടാക്കി തീർക്കാനാണ് മഹാന്മാരാവുന്നതായ തൊലിയക്കത്തിന്റെ മഷാ ഇഹന്മാർ ഇവിടെ ശ്രമിച്ചത് റസൂ സാഹി വസല തങ്ങളുടെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു ആ എൽമിൻ്റെ മുക്തത അനുസരിച്ചുള്ളതായ എമൽ നിബി സാഹ വലി വസ്ലമ്മ തങ്ങളെ ശീലിപ്പിച്ചു ആ എമല്ലിന്റെ ആവശ്യമാവുന്ന എഹ്ലാസ് ആ ഇഖലാസിനെ അവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്നതായ പ്രവൃത്തികളൊക്കെ നടി നടത്തി അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ശരിയാകത്ത് തെരീക്കത്ത് എന്നുള്ളത് രണ്ടായി കൊണ്ടറിയപ്പെടാൻ കാരണം എല്ലാം റസൂലി മുസ്ലമാ തങ്ങൾ മുറബിയായ ഷേഖായിരുന്നു മുറബിയായ ഷേഖാണ് തങ്ങൾ മുറബിയായ ഷേഖാണ് ഉസ്മാൻ ബിന് അഫ്ഫാൻ തങ്ങൾ മുറബിയായ ഷേഖായിരുന്നു അലീബിന് അബീദ് തങ്ങൾ മുറബിയായ ഇവരൊക്കെ മുറബിയായ മശാഹന്മാർ അപ്പൊ അവര് കാലഘട്ടത്തിലൊക്കെ അവർ റിൽമിനുണ്ടാക്കി കൊടുത്തു ജനങ്ങൾക്ക് ആ റിൽമിനോട് അനുസൃതമായി കൊണ്ടുള്ള എംഎൽഎ അവരെ ശീലിപ്പിച്ചു ആ എംഎൽഎക്കും റിൽമിനിക്കും അടിസ്ഥാനപരമായി ആ ജനങ്ങളെ ഹൃദയത്തിൽ അവരുണ്ടാക്കി തീർത്തു ആ എഖിലാസ് എന്ന് പറയുന്ന ഈ വിശുദ്ധമാവുന്നതായ ഈ പ്രവർത്തനം അത് ഉണ്ടാക്കി തീർക്കലാണ് യഥാർത്ഥത്തിൽ പിന്നീട് തെരീക്കത്തിന്റെ മശായഖന്മാരൊക്കെ ചെയ്തത് അമലിപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ടാവും പലരും അമൽ ചെയ്യുന്നുണ്ടാവും പലർക്കും എൽമുണ്ടാവും ആ എൽമുണ്ടായത് കൊണ്ട് മാത്രം പോരാ ആ എൽമിൻ്റെ മുക്തത അനുസരിച്ച് അമൽ ചെയ്യണം ഇൽമ പഠിച്ചതനുസരിച്ച് അതിൻ്റെ സ്വഭാവത്തിൽ അമൽ ചെയ്യണം ആ അമല് എങ്ങനെയെങ്കിലും ചെയ്താൽ പോരാ ആ അമൽഹു സുഖാനുഭവത്താലാൻ്റെ വചുഖനുദ്ദേശിച്ചും കൊണ്ട് മാത്രം ചെയ്യണം അപ്പം യഥാർത്ഥത്തിൽ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിന് ഹിതുമത്ത് ചെയ്യാൻ വേണ്ടി ഉള്ളതായ ഒരു പ്രവർത്തനം ആ പ്രവർത്തനമാണ് പിന്നീട് കാലഘട്ടത്തിൽ ജനങ്ങളിൽ ഇഹ്ലാസ് കുറഞ്ഞു പോയപ്പോൾ ആ എഹിലാസിനെ വീണ്ടെടുക്കാൻ വേണ്ടി മഹാന്മാരാകുന്ന തന്നെ ഷാ ഇഹന്മാർ ചെയ്തു എങ്ങനെ പറഞ്ഞാലും ഈ നിലക്കുള്ളതായ ഈ ശരീരത്തിൻ്റെ സ്വഭാവം ഒരു മനുഷ്യനിലുണ്ടാക്കി തീർക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മദ്രസകൾ വേണം അടിസ്ഥാനപരമായി അവർക്ക് ആവശ്യമാവുന്ന ഇൽമ് ആ ഇൽമ് പഠിപ്പിക്കണതായ മദ്രസകൾ വേണം ആ അമലിന് സൗകര്യമാവുന്നതായ അതിൻ്റേതായ ഇതുപോലുള്ള മസാജിദുകൾ പള്ളികളതും വേണം ആ ഈ അമലും ഇൽമൊക്കെ ഇഹ്ലാസിൻ്റെ മേലിൽ അടിസ്ഥാനപ്പെടുത്തി കൊണ്ട് ചെയ്യാനുള്ളതായ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കി തീർക്കണതായ മഹാന്മാരാകുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവണം എന്നാലേ ദീൻ ഇവിടെ നിലനിൽക്കോളൂ ദീൻ്റെ യഥാർത്ഥ സ്വഭാവം ഇവിടെ നിലനിൽക്കുള്ളൂ ഇന്നലെക്ക് ദീൻ്റെ സ്വഭാവം ഇവിടെ നിലനിന്നാൽ എല്ലാവരും സന്തോഷിക്കും കാരണം യഥാർത്ഥ ഒരു മോമിൻ അങ്ങനെയാണല്ലോ യഥാർത്ഥ ഭൂമി എന്ന് പറഞ്ഞാൽ അവൻ അമൽ ഇമനുസരിച്ച് അവൻ അമൽ ചെയ്യുക ശ്രദ്ധിക്കപ്പെടേണ്ടതായ സംഗതികളൊക്കെ അങ്ങനെയല്ലേ മഹാന്മാർ ചെയ്തത് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെ എങ്ങനെ കാലെടുത്ത് വെക്കണം അതേപോലെ അവർ കാലെടുത്ത് വെച്ചു എങ്ങനെ ഇറങ്ങണം എങ്ങനെയാണ് നടക്കേണ്ടത് അവർ ഓരോ നിമിഷത്തിലും ഷറയി സർവ്വ മര്യാദകളെയും പാലിച്ചു കൊണ്ട് ജീവിക്കണവരാണ് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടവരാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആ ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടായിത്തീരുമ്പോ എല്ലാ ആളുകളും നമ്മളെ ബഹുമാനിക്കും ആദരിക്കും ആ ഒരു സ്വഭാവമായിരിക്കും അപ്പോൾ ഒരു യഥാർത്ഥ ബോമിൻ ഇവിടെ ഉണ്ടാവണമെങ്കിൽ ആവശ്യമാവുന്ന അതിന്റെ അടിസ്ഥാന സംഗതികളാണ് ഇതൊക്കെ മദ്രസ പള്ളി എന്നൊക്കെ പറഞ്ഞത് അപ്പൊ ഒരു പള്ളി ഇവിടെ നിർമ്മിക്കപ്പെട്ടാൽ ആ പള്ളിയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ആരെയാണ് ഒരു യഥാർത്ഥ ബോമിൻ്റെ ആണ് ഒരു മദ്രസ നിർമ്മിക്കപ്പെട്ടാൽ ആ മദ്രസയിൽ നിന്ന് ഉണ്ടാവുന്നത് ആരാണ് ഒരു യഥാർത്ഥ ബോമിനാണ് ഒരു യഥാർത്ഥ മോമിൻ ഇവിടെ ഉണ്ടാവുമ്പോൾ അത് അവൻ്റെ മലയായിക്കത്തെ സന്തോഷിക്കും കാരണം ഈ യഥാർത്ഥ മോമിൻ്റെ ഒപ്പം കൂടിയാൽ ഇവനിൽ നിന്നിട്ട് മലായിക്കത്തിന് ആവശ്യമായ അവർക്ക് ആസ്വദിക്കാനും അവർക്ക് സന്തോഷിക്കാനും മുഖത്തസ്ഥായ അറിവാഹകൾക്ക് ആവശ്യമാവുന്നതായ സംഗതികൾ അവനിൽ നിന്നുണ്ടായിക്കൊണ്ടേക്കും അവൻ തിക്രിയല്ലു അവൻ അതുപോലുള്ളതായ വിവാദത്തുകളുമായി കൊണ്ട് അവൻ മുന്നേറുമ്പോൾ അവൻ്റെ ആ വിവാദത്തിൽ അല്ലെങ്കിൽ അവർ കൂട്ടമായിട്ടോ സ്വന്തക്കോ സ്വന്തമായോ ചെയ്യുന്നതായ വിവാദത്തുകളെ ആസ്വദിക്കാൻ വേണ്ടി മുഖദസ്തായ അറിവാഹികൾ മലായിക്കത്ത് അടക്കമുള്ളതായ വിശുദ്ധാത്മാക്കൾ മുഴുവൻ വരും അപ്പോൾ അവരെല്ലാവരും സന്തോഷിക്കും ഇതാണ് ഞാൻ പറഞ്ഞത് മലായിക്കത്ത് സന്തോഷിക്കും എന്ന് പറഞ്ഞു മലായിക്കത്ത് മാത്രമല്ല സന്തോഷിക്കുക അമ്പിയാക്കന്മാർ അവരൊക്കെ സന്തോഷിക്കും അവരൊക്കെ സന്തോഷിക്കുന്നതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ ഇതര മതസ്ഥരും സന്തോഷിക്കും എന്താ കാരണം ഈ മദ്രസകളിൽ നിന്നുണ്ടാക്കപ്പെടുന്നത് ഒരു യഥാർത്ഥമോ മിന്നേണ് ഈ പള്ളിയിൽ കൂടി നമ്മൾ അവനെ വളർത്തിയെടുക്കുന്നത് ആ മദ്രസയിൽ നിന്ന് പഠിച്ചതായ ആ വിശുദ്ധമാവുന്നതായ ഫിൽമ് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ആ പ്രവർത്തനങ്ങളിൽ അവർക്ക് യഹനാസ് ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്നതായ മറ്റുള്ളതായ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിട്ട് ഒരു യഥാർത്ഥ മുഖീസ് ആവുന്നതായ ഒരു മോഹ്മിൻ്റെ അവിടെ ഉണ്ടാക്കി തീർത്താൽ ആ മുക്മിൻ നിന്നിട്ട് ഗുണം മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ ഏതെങ്കിലും നൽകുള്ളതായ ഉപദ്രവം ആ മഹ്മിൻ നിന്നുണ്ടാവുന്നതല്ല ഇത് ഇവിടുത്തെ ഇതര മതസ്ഥർക്കറിയാം അപ്പം ഇതര മതസ്ഥരൊക്കെ സന്തോഷിക്കും ഇങ്ങനെ ഒരു മദസ്സും വള്ളി ഇവിടെ സ്ഥാപിക്കപ്പെടുമ്പോഴേ ഇത് മനസ്സിലാക്കിയവർ ഇതിൻ്റെ യഥാർത്ഥം മനസ്സിലാക്കിയവർ അവരെന്താവും സന്തോഷിക്കും ഇവിടുത്തെ മരങ്ങൾ സന്തോഷിക്കും എന്താ മരത്തിനോട് ചില ബാധ്യതകളുണ്ട് വിശുദ്ധമാകുന്നതായ ശരീരത്തിൽ ഇവിടുത്തെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കണം അതിനെ പറ്റിയുള്ള ചില പ്രത്യേകമാവുന്നതായ നമ്മളോടുള്ള കൽപ്പനകളുണ്ട് ആ കൽപ്പനകൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ഒരു യഥാർത്ഥ ഭൂമിയും ജീവിക്കുക അപ്പം മനത്തിന് സന്തോഷമുള്ള ഈ കാരണം ഇവിടുത്തെ മൃഗങ്ങളോട് ചില കൽപ്പന മൃഗങ്ങളോട് നമ്മൾ ചെയ്യേണ്ട ചില കൽപ്പനകളുണ്ട് നമുക്ക് ചില ബാധ്യതകളുണ്ട് ആ ബാധ്യതകൾ മൃഗത്തിനോട് നിറവേറ്റുന്നവനായിരിക്കും യഥാർത്ഥ ഭൂമി അപ്പൊ ഇവിടുത്തെ മൃഗങ്ങൾക്ക് സന്തോഷമായിരിക്കും ഇവിടുത്തെ വെള്ളം സന്തോഷിക്കും എന്താ കാരണം യഥാർത്ഥ ഊമ്മിനാണെങ്കിൽ തങ്ങൾ പറഞ്ഞതുപോലെ അവൻ സമുദ്ര തീരത്താണെങ്കിലും വെള്ളത്തിൽ ഇതത്വം പാലിച്ചോ അപ്പൊ വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം സന്തോഷിക്കും ഇവിടുത്തെ കല്ല് മണ്ണ് ഇതൊക്കെ ഈ സർവ്വചരാചരങ്ങളോടും നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ നൽകുള്ള അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമാവുന്നതായ അതിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ നിൽക്ക് അവർ കല്പിക്കപ്പെട്ടതായ ഒരു മതമാണ് ഈ വിശുദ്ധമാവുന്ന അധികം അപ്പോൾ ഒരു യഥാർത്ഥമോ നിന്നുണ്ടാക്കാൻ ആവശ്യമാവുന്ന അതിൻ്റെ അടിസ്ഥാന കേന്നറാണ് യഥാർത്ഥത്തിൽ മദ്രസു എന്ന് പറയുന്നത് അതിനോടനുബന്ധിച്ച പള്ളി അവൻ്റെ ആ മദ്രസയിൽ നിന്ന് അവന് പഠിപ്പിക്കുന്നതായ പഠിക്കപ്പെടുന്ന അവൻ്റെതായ ആ ഇൽമിനെ അവനക്ക് പ്രാവർത്തികമായി ഉപയോഗപ്പെടുത്താൻ ഏറ്റവും നല്ല അനുയോജ്യമായ സ്ഥലം പള്ളിയാണ് അതുകൊണ്ടുള്ള ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ പല സംഗതികളും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു പള്ളിയിൽ ആദ്യമായി അത് ഇഹ്ലാസിൻ്റെ മേലിലാവണം കണ്ടോ നിമിസ അല്ലാ വസലമ ഇതൊരു പ്രത്യേക പശ്ചാത്തലത്തിൽ അവതരിച്ച ആയത്താണ് ആ ആയത്ത് എന്നാൽ ഒയാമന്നാൾ വരെയുള്ള എല്ലാ പള്ളികൾക്കും ബാധകമാണ് പള്ളിയിൽ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ഗുണം എന്താ ആ പള്ളിനെ നിർമ്മിക്കപ്പെടുമ്പോൾ അത് ഉസിസാല തക്കുവ തൻ്റെ മേലിലാവണം അതിനെ ശിരം നൽകപ്പെടേണ്ടത് എന്താ തക്കുവൻ്റെ മേൽ ശിരം നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഹലാലായതായ ഭൂമിയാവണം അത് ഒരു ഹലാലല്ലാത്ത ഭൂമിയിൽ ഏക്കീരിച്ച കാരണം എന്നുള്ളതല്ല പള്ളി നമ്മൾ നിർമ്മിക്കപ്പെടുമ്പോൾ അതിന് ഉപയോഗിക്കുന്നതായ ഭൂമി അത് എന്താവണം അത് ഹലാലായ ഭൂമി ആവണം മറ്റൊരുത്തന്റെ ഭൂമി നമ്മൾ കൈവശപ്പെടുത്തിയ ഭൂമിയിലാവാൻ പാടില്ല ആ പള്ളിക്ക് ശില നൽകുന്നവർ നമ്മൾ സ്വാലിഹികളാണെന്ന് മനസ്സിലാക്കുന്ന ആളുകളാവണം ആ പള്ളിക്ക് ഉപയോഗിക്കപ്പെടുന്ന പണം അത് വിശുദ്ധമായ പണാവണം അതുകൊണ്ടല്ലേ റസൂൽ അലൈഹി അലീസ്മ തങ്ങളുടെ കാലഘട്ടത്തിൽ കഴമ്പം പുനർനിർമ്മാണം നടക്കണം അന്ന് അവിടുത്തെ ആ മുസ്ലിഖീങ്ങളാവുന്ന കുറേശ്ശികളിലും മുഹീദീങ്ങളാവുന്ന കുറേശ്ശികളൊക്കെ ഉണ്ടായിരുന്നു ആ കുഞ്ഞുവിൻ്റെ കുടുംബങ്ങളിൽ നിന്നുള്ള പലരും അള്ളാഹു വാഹിദാണെന്ന് ചോദിച്ചവരായി നിർസാഹീബുസല തങ്ങളെ കുട്ടി പ്രായത്തിലാണ് നടന്നത് എന്തായി അവർ തീരുമാനിച്ചത് എന്താ അവർ വിശുദ്ധമാണെന്ന് മനസ്സിലാക്കണ പണം മാത്രമേ ഈ കബത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാ അങ്ങനെ അവരതിനെ തീരുമാനിച്ചു അതിൻ്റെ ബജറ്റൊക്കെ തയ്യാറാക്കി അതിനുള്ള പൈസ നോക്കുമ്പോൾ പൂർണമായിട്ട് ആ ഒരു വിശുദ്ധമായ പണം എന്നുള്ള നിലക്കുള്ള പണം സംഭരിച്ചു നോക്കും നമ്മൾ ആ പള്ളി കഴമ്പത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച ആ ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു ബജറ്റ് അവർക്കുണ്ടായില്ല അപ്പം അവരുണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ തറയിൽ നിന്ന് കുറഞ്ഞ സ്ഥലം വഹിച്ചിട്ടു സൂത പിന്നീട് അതിനെപ്പറ്റി പറഞ്ഞല്ലോ ലൗലാ കൗമുക്കി ഹദീഫ്ലാമനു കഴമ്പത്ത് ഇബ്രാഹിം ആയിഷ ബിയുടെനോട് പറഞ്ഞു ആയിഷയെ ഈ കാണുന്ന ജനങ്ങൾ ഇപ്പം മുസ്ലിമായ ഞാൻ ഈ കഴമ്പത്തിമൽ ഇപ്പോൾ കൈവച്ചാൽ അത് ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കൂല അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ കഴമ്പത്തിമ്മൽ കൈവെച്ച് ഇതിനെ ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച അതേ ആ ധർമ്മം തന്നെ ഞാൻ നിർമ്മിക്കുമായിരുന്നു അപ്പം അത് വിശുദ്ധമായ പണം അവർ ജാഹര്യത്തിൽ ജീവിച്ച ആളുകളാണ് എന്നിട്ടും കഴമ്പം നിർമ്മിക്കുമ്പോൾ അതൊരു വിശുദ്ധമായ മവനായിരുന്നു അവരെ അടുത്ത് കണ്ടിട്ടില്ലേ ജാഹീരിയ കാലത്ത് ജീവിച്ച ആളുകൾ പറഞ്ഞല്ലോർമുൽപ്പെട്ടതായ ആണുങ്ങളൊക്കെ തവാഫ് ചെയ്തതായ ഈ പുണ്യമായ ഭവനം കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയണോ സത്യം ചെയ്ത് പറയാൻ മാത്രം പുണ്യമായ ഭവനാണെന്ന് കഴുബത്തിനെ സംബന്ധിച്ച് അവർ വിശ്വസിച്ചിരുന്നു എന്ന് ജാഹീരിയത്തിൽ റസൂൽ സല വലിയ വസ്ലമാണ് തങ്ങളെ മേധത്തിൻ്റെ മുമ്പ് തന്നെ അപ്പോൾ അതൊരു ശുദ്ധ വിശുദ്ധമായ പണാവണം എന്നവർ വിശ്വസിച്ചു ഇസ്ലാം ഇസ്ലാ നെൻസുവാസ്ലമാങ്ങൾക്കുള്ള ദിവത്ത് ലബിക്ക് നൂപത്ത് നൽകപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ അപ്പോൾ വിശുദ്ധമാവുന്ന പണം ഇതൊക്കെ ചെയ്യപ്പെടുക എന്ന വാക്കിൻ്റെ ആ വിശാലമായ അർത്ഥം ഇനിയുണ്ട് ഒരുപാട് ഞാൻ ഞാനതൊന്നും വളരെ വിശദീകരിക്കാൻ രണ്ടാമത്തോന്ന് എന്താ രണ്ടാമത്തോന്ന് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പറയുന്നത് ആ പള്ളിക്ക് ഉണ്ടാവേണ്ട ഗുണം എന്താന്ന് ചോദിച്ചാൽ ആ പള്ളിയിൽ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ കണ്ടോ വിശുദ്ധമായ ഖുർആന്റെ വ്യക്തമായ പ്രഖ്യാപന പ്രഖ്യാപനം അവിടെ ആണുങ്ങൾ മാത്രമേ ആ പള്ളിയിൽ ഉണ്ടാവാൻ പാടുള്ളൂ അത് യജാതെങ്കിലും ആണുങ്ങളല്ല അവിടെ ഉണ്ടാവേണ്ടത് യുഹിബൂന അങ്ങറു അവർ ഹൃദയത്തിനൊക്കെ വിശുദ്ധി ഉണ്ടാവണം അവരുടെ സർവ്വ അവയവങ്ങൾക്കും വിശുദ്ധി ഉണ്ടാവണം അപ്പം ബാഹ്യമായ നില്ക്കും ആന്തരികമായ നില്ക്കും എല്ലാ നെൽക്കുള്ള പൂർണ്ണ വിശുദ്ധിനെ ഉദ്ദേശിക്കുന്നതായ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ അതാണ് പള്ളിൻ്റെ സ്വഭാവം ആ നൽക്കാണ് പള്ളിനെ നിർമ്മിക്കപ്പെടേണ്ടത് ആ നെൽക്കാണ് പള്ളിനെ സംരക്ഷിക്കപ്പെടേണ്ടത് അങ്ങനത്തേതായ ഒരു പള്ളി ഇവിടെ നമ്മൾ നിർമ്മിച്ചു അതിനെ ഇനി മുതൽ അതിനോട് അതിനോടനുബന്ധിച്ചുകൊണ്ട് രണ്ടാമത്തെ ഒരു ഇമാറത്താണ് ആ പള്ളിനെ പള്ളിനാഗത്തുകളെ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളത് ആ നെൽക്ക് പള്ളിനെ വിഭാഗത്തുകളെ കൊണ്ട് ധന്യമാക്കുക മദ്രസ അതിനനുസരിച്ച് മുസ്താദന്മാർക്കും മറ്റൊക്കെ വേണ്ടതായ സൗകര്യങ്ങൾ അവർക്ക് സാമ്പത്തികമായും മറ്റൊക്കെ വേണ്ടത് ചെയ്തു ചെയ്തുകൊടുത്തുകൊണ്ട് അവരെ ഈ ശർദ്ധ മുഴുവൻ പഠിപ്പിക്കുന്നതിൽ കേന്ദ്രീകരിക്കണം നമ്മൾ പഴയ കാലത്തുള്ള മൊല്ലാമാർ പഠിപ്പിച്ച മാരിക്കല്ല അന്ന് അവർ നമ്മളെക്കാളൊക്കെ ഉള്ളവരെയാണ് അവരൊക്കെ ഔലിയാക്കന്മാർ എന്നിട്ടോ അന്നത്തെ മൊല്ലാക്കന്മാരൊക്കെ അവർ നമ്മൾ പൈസ കൊടുത്താലും ഇല്ലെങ്കിൽ ജോലി പഠിപ്പിച്ചു പോകും ഇന്ന് അങ്ങനെയല്ല അത്ര വലിയൊരു ഈ മാനൊന്നും ആർക്കും ഉണ്ടാവില്ല അപ്പോൾ അവർക്കൊരു മാന്യമായ ശമ്പളം അവർക്ക് കൊടുക്കണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ശ്രദ്ധ ഇതിലേക്ക് പൂർണ്ണമായി കൊണ്ട് കേന്ദ്രീകരിക്കപ്പെടണം ഇതിലേക്ക് പഠി ആകെ ഒരു മണിക്കൂറെ പഠിപ്പിക്കാൻ കിട്ടുന്നുള്ളൂ അയ്യോ ഒന്നര മണിക്കൂർ കുട്ടി സ്കൂൾ കയറുന്നതിന് മുമ്പ് തള്ള വന്ന് വിളിച്ചാണ് സ്കൂൾ അല്ല പള്ളി മറസ്സ് കയറീനു മുമ്പേനെ കേരളം ഹാജരെടുത്ത പടേനെ വിളിച്ചാണ് സ്കൂൾക്ക് ബസ്സ് വന്നിട്ട് പിന്നെ എങ്ങനെയാണോ ദീൻ പഠിക്കുക പിന്നെ കുട്ടികൾ നന്നാവുമോ നന്നാവൂല അപ്പോൾ കുട്ടികളെ ദീൻ പഠിപ്പിച്ച് നന്നാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ എന്ത് വേണം പഠിപ്പിക്കണം ഉസ്വാദന്മാർ അവർക്ക് അവരെ ശർദ്ധം മുഴുവൻ അവർക്ക് വേചാറാവുക അവർക്ക് പഠിച്ചാലും വൈകുന്നേരം ആകുമ്പോൾ വീൻ വാങ്ങാൻ തെയ്യുക പെണ്ണുങ്ങൾ പ്രസഹിക്കാനായിരിക്കണം അല്ലെങ്കിൽ മറ്റേ കുടിനെ കടിച്ചാൽ ഈ വേചാർ അവർക്കുണ്ടാവാൻ പാടില്ല ആ നിലക്ക് അവരെ നമ്മളെന്താക്കണം എന്നറിയോ ആവശ്യമാവുന്ന സൗകര്യങ്ങൾ ഉസ്താദന്മാർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് അല്ലാതെ ഒരു ഉസ്താദത്തിൻ്റെ ഉദാഹരണമായിട്ട് നമ്മൾ പറയും ഒരു ഉസ്താദ് പഠിപ്പിക്കുന്നുണ്ട് അയാളെ പഠിപ്പി കഴിഞ്ഞ ഉടനെ അയാളെ സാമ്പത്തികം വളരെ വിഷമായിരിക്കും അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വാങ്ങി ഓട്ടോറിക്ഷ ഓട്ടുകയാണെങ്കിൽ ഈ ഓട്ടോറിക്ഷയിൽ ഉസ്താവ് പോകുമ്പോഴാണ് ഈ കുട്ടിയും കുട്ടീൻ്റെ മമ്മൂടെ വരുന്നത് അപ്പം എടാ ഓട്ടറിക്ഷക്കാരെ കേട്ട് വാങ്ങുന്നതും അപ്പോൾ അതുവരെ ഉസ്താദിനെ ഉസ്താദയെ വിളിച്ച് ബഹുമാനിച്ചതിനെ കുട്ടി കേൾക്കണമെന്ന് എടാ ഓട്ടോറിക്ഷക്കാരെ കേട്ട് വരിക പിന്നെ ഈ കുട്ടിക്ക് ഉസ്താദിനെ ബുമാനം ഉണ്ടാവുക ഈ ബഹുമാനം ഇല്ലാത്ത നിലക്ക് പഠിച്ചാൽ യഥാർത്ഥ ഇൽമ് അവൻ്റെ ഹൃദയത്തിലേക്ക് വരുമോ ആ അനുസരിച്ചുള്ള ഗുണം ഉണ്ടാവുമോ ഒന്നും ഉണ്ടാവില്ല അപ്പം ആ നിലക്ക് നമ്മൾ പഠിപ്പിക്കുന്ന ആളുകൾക്ക് ആവശ്യമാവുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആ മദ്രസയിൽ വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്ത് ആ ഉസ്താദന്മാർക്ക് ആവശ്യമാവുന്നതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പഠനത്തിൽ മാത്രം അവരെ ശ്രദ്ധ പഠിപ്പിക്കുന്നതിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന നെൽക്കുള്ള ഒരു സംവിധാനം കുട്ടികൾക്കും അത് വേണം അതുകൊണ്ടാണ് അപ്പം മദ്രസ നമ്മൾ മാറ്റി ഉണ്ടാക്കിയത് പഴയ കാലത്ത് ഇവിടെ നെൽത്തിരുന്ന് പഠിച്ചവരുണ്ട് ഭൂമിയിൽ എഴുതി പഠിച്ചവരുണ്ട് അന്ന് മണ്ണിൽ ഇരിക്കേണ്ട പ്രശ്നമില്ല കാരണം വീട്ടിൽ നിന്നും മണ്ണ് തന്നെയാണ് വരുന്നത് പിന്നെ കരി കൊണ്ട് തേച്ച വീടാണേൽക്കാർ അല്ലെങ്കിൽ മണ്ണോണ്ട് തേമ്പി തേച്ചതാണ് തേച്ചതാണേക്കാറ് കുറച്ച് കഴിഞ്ഞപ്പോൾ സിമന്റൊക്കെ ഇട്ട് മദ്രസില് നമ്മൾ സിമെൻറ്റ് ഇട്ടു കാരണം എന്താ ഇട്ട വീട്ടിൽ നിന്ന് കുട്ടി വരുമ്പോൾ കുട്ടിക്ക് സിമെൻറ് ഇല്ലാത്ത ഇരുന്നാൽ ഇര പോലിട്ടും എന്താണെന്നറിയോ അത് ഇവിടെ വന്ന് വണ്ടർ ഇരുന്നല്ലോ എന്ന് ഇപ്പോൾ ഫാനും അതുപോലെ തന്നെ എ സിയൊക്കെ ഉള്ള വീട്ടിൽ നിന്നാ കുട്ടി വരുന്നുണ്ട് ഓൻ നമ്മളാദ്യമായിട്ടുള്ള സൗകര്യം ഇവിടെ കൊടുത്തില്ലെങ്കിൽ ഓൻ്റെ ശ്രദ്ധ ഈ പഠിക്കണീക്ക് പോകാൻ ഓവൻ എപ്പോഴും ഓൻക്ക് അലട്ടില്ലെന്താ വലിയ നല്ല സുഖം ആ സുഖപ്പെടം ചെയ്യാമെന്നാണ് എനിക്ക് ആ കുട്ടിക്കായിരിക്കും അപ്പോൾ പഠിക്കാൻ ഓൻ്റെ ശ്രദ്ധ അതിലേക്ക് കിട്ടൂല അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമാവുന്ന നൽക്ക് അവരെ ശരദ്ധ മുഴുവനും പഠനത്തിൽ കേന്ദ്രീകരിക്കാൻ നിർബന്ധമായിട്ടും ആവശ്യമാണ് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ളതായ ഐ ബിൽഡിങ്ങുകളോ ബിൽഡിങ്ങുകളും അതിനുള്ള ക്ലാസ് റൂമും അത് സ്മാർട്ട് ക്ലാസ് റൂമും അതിനാവശ്യമായ സൗകര്യങ്ങളൊക്കെ അപ്പോൾ ആ നൽക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് സമസ്തകയുള്ള ജമീയത്തുല്ല എന്ന ഈ മഹത്താവുന്നതായ പ്രസ്ഥാനം അതിൻ്റെ പിന്നിൽ പൂർണ്ണമായി കൊണ്ടിട്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക അതിനു വേണ്ടി അതിന് അതിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക ആ നെൽക്ക് സമസ്ത കേരള ജമീയ തൊഴിലുമെ പിന്നിൽ നിന്നുകൊണ്ട് ഈ മദ്രസക്കും ഈ പള്ളിക്കൊക്കെ വേണ്ട എല്ലാ നെൽക്കുള്ളതായ ഹിദുമത്തുകളും ചെയ്യാൻ ഈ നാട്ടുകാരാവുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവർക്കും ഞമ്മൾക്കൊക്കെ വാഹു തോഫീക്ക് ചെയ്യട്ടെ പ്രത്യേകിച്ച് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചു തന്ന ആ വിദേശത്തുള്ളതായ ആ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ കച്ചവടം അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട എല്ലാത്തിലും അർഹമുറഹ്മീനായ തമ്പൂരോനെ നീ വർക്കത്ത് ചെയ്ത് കൊടുക്കണേ എല്ലാവിധ അഫാത്തും സ്വീപത്ത് തൊട്ട് അദ്ദേഹത്തെ കാത്തുരക്ഷിക്കണേ അവർക്കുള്ള ആത്ിബത്ത് ഒന്നാക്കി കൊടുക്കണേ തമ്പൂരനെ സുഖത്തിൽ മഹാന്മാരോടുകൂടെ അവർ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി തന്നെ തമ്പൂരവനെ അതുപോലെ ഈ മദ്രസ്സൻ്റെ പണിയിലേക്ക് സംഭാവന ചെയ്ത നാട്ടുകാരാവുന്ന എല്ലാ നാട്ടുകാരും അല്ലാത്തവരുമാവുന്ന എല്ലാ ആളുകൾക്കും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ സഹായിച്ച എല്ലാവർക്കും അറമുറഹ്മീനായ തമ്പൂരനെ എല്ലാ നിൽക്കുള്ള ഖൈറിനെയും ബർഖത്തിനെയും ചൊരിയാനെ അവരെയും അവരുടെ മക്കളെയും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളൊക്കെ സാൽഹ്യങ്ങളാക്കണേ ാക്കിത്തന്നെ തമുരോനെ മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കാനായി തമ്പുരോനെ കുഞ്ഞ ഒരു മാഹുറത്തിലും വിജയികളെ കൊളത്തില്പ്പെടുത്താനായി തമ്പുരോനെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ സർവ്വാളുകൾക്കുള്ള കുമ്മറുകളെയും സുഖം പൂങ്കാവനാക്കണാവുക പ്രത്യേകിച്ച് അതിൻ്റെ എല്ലാം ഓർമ്മ ഇവിടുത്തെ ഫർണിച്ചറിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു കുട്ടി ഇങ്ങളെ നാട്ടുകാരനാകുന്ന ഒരാൾ അയാളുടെ അറബിൻ്റെ ഉമ്മ ഒരു നാൽപ്പതിനായിരം രൂപ അയാളെ മകൻ ഇവിടെ കൊടുക്കുന്നതെന്ന് ഞാൻ നേരത്തെ ഇവിടെ നമ്മളെ മുസ്ലിയാരെ ഏൽപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ആ നാൽപ്പതിനായിരം ഉറുപ്യതിലേക്ക് സംഭാവന ചെയ്ത ആ പിന്നെ ആ സ്ത്രീ അറബി സ്ത്രീ അവർ പിന്നെ അസുഖം ബാധിച്ച് കെടുക്കുകയാണ് അപ്പോൾ അവർ അസുഖത്തിന് വേണ്ടി പ്രത്യേകം ദ്വായ ചെയ്യാൻ വേണ്ടി അവർ ഏൽപ്പിച്ചിട്ടുണ്ട് അറമുറാഹ്മീൻ ആയത് ആ സ്ത്രീക്കുള്ള എല്ലാവിധ രോഗങ്ങളെയും ഷിഫിയാക്കി കൊടുക്കണേ തമ്പുരുവാനെ ആഫിയത്ത് കൊടുക്കണേ തമ്പുരുവാനെ ദീർഘായസം കൊടുക്കണേ തമ്പുരുവാനെ ആക്കിബത്ത് ഒന്നാക്കി കൊടുക്കണേ അള്ള് സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി തന്നെ തമ്പുരുവാനെ എന്ന് ദുഴ ചെയ്തുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു അസ്സാമുലൈക്കും വറഹമത്